Hi friends.
Welcome to our new video. അല്ലല്ലോ, സോറി, അത് വേണ്ട, അത് സോറി, ഒന്നുകൂടെ.
Hi friends,
അപ്പോൾ നമ്മളിന്ന് Eid കുക്കിംഗ് വീഡിയോ ആണ് എടുക്കാൻ പോണത്.
ഇത് കുക്കിംഗ് വീഡിയോ എന്നാ എടുക്കണേ?
Eid കഴിഞ്ഞിട്ട്.
അതിനെ പറ്റിയാണ്. കാരണം ഇതിനൊന്നും ഒരാൾക്ക് പണിയുണ്ടായി, ഒരാൾക്ക് വർക്കുണ്ടായി പോയി.
കാരണം പറയ്, ഒരാൾക്ക് വർക്കുണ്ടായി. രാവിലെ ഞങ്ങൾ ജസ്റ്റ് മാറ്റി ഒരുങ്ങി വീഡിയോ റീൽസിനുള്ളതും എടുത്തുവച്ചു. പിന്നെ വർക്കിന് പോയി.
പിന്നെ തിരിച്ചു വന്നു.
ആ
എന്നിട്ട് ഞങ്ങൾ കാര്യം പറഞ്ഞാൽ ഇതിന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഷോക്ക് ചെയ്തായിരുന്നില്ലേ.
യെസ്, വർക്ക് ഉണ്ടായതുകൊണ്ട് കഴിഞ്ഞ Eid നല്ല ഈദായിരുന്നു കേട്ടോ, നല്ല രസമുള്ള ഈദായിരുന്നു. ഈ ഈദിന് വർക്ക് ഉണ്ടായി.
ഒരു സുഖം ഉണ്ടായില്ല.
അപ്പോൾ ആ
ഞങ്ങളാണെങ്കിൽ ഇന്നലെ രാത്രി വന്നിട്ട് ഞങ്ങൾ കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നു. ഇവിടെ ഇന്നലെ കൂട്ടാൻ വന്നിരുന്നു തന്നെ.
അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തീനു.
അതൊരു വഴിക്ക് പോയി.
അത് ഞങ്ങൾ ഇടാൻ വിചാരിച്ചു. പിന്നെ അത് ഒരു ഗുമ്മിട്ടില്ല, കംപ്ലീറ്റ് ആയില്ല.
ഒരു കംപ്ലീറ്റ് ആയില്ല വീഡിയോ. പിന്നെ ഓളിങ്ങനെ കൂട്ടാൻ വന്നൊക്കെ രസമുണ്ടായിരുന്നല്ലേ, വന്ന് കൂട്ടി
അത് ഞാൻ ഒറ്റയ്ക്ക് പറയണേ, എനിക്ക് ഒറ്റയ്ക്ക് പറയാൻ തന്നെ വയ്ക്കണില്ല,
നിങ്ങൾ ഒച്ചുണ്ടാക്കണ്ടല്ലോ. ഓക്കെ.
മാണ്ട.
എന്നിട്ട് വന്ന് കൂട്ടി, എന്നിട്ടെന്താ
പിന്നെ ഞങ്ങൾ ജസ്റ്റ് പാർക്കിൽ പോയി വന്നു. വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി കുക്ക് ചെയ്യാൻ വിചാരിച്ചു.
അത്രേ ഉള്ളൂ.
പക്ഷെ അപ്പോഴും കുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ കിടന്നുറങ്ങി.
അതെ,
കൊയങ്ങിയിട്ട് പാർക്കിലൊക്കെ പോയതല്ലേ, കൊയങ്ങൂലേ.
അതുകൊണ്ടല്ല എപ്പോൾ എണീറ്റ് വന്ന രാവിലെയൊക്കെ മടുത്തുപോയി. പിന്നെ അതുമല്ല,
ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടുമ്പത്തിന് ഞങ്ങൾ രാവിലെ ഇവിടുത്തെ 2 മണി 3 മണിക്ക് ഞങ്ങൾ ഉറങ്ങാം.
അതിൻ്റെ പുറമെ അതുമല്ല, ഞങ്ങൾ എന്നിട്ട് ഇന്നലെ രാത്രി കുക്ക് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. ഇന്ന് രാവിലെ ഇരുന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ ഒരു 10 മണിക്ക് എണീറ്റ് അല്ലേ, 10 മണിക്ക് എണീറ്റ് ഒരു 11 മണിക്ക് തൊട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങി.
അപ്പത്തിന് പിന്നെ നാട്ടിൽ ഇന്ന് ഈദാണല്ലോ, അതുകൊണ്ട് എന്താ വീട്ടിലേക്ക് വിളിച്ചു, എല്ലാ വീട്ടിലേക്കും വിളിക്കണം.
എല്ലാവരും
പിന്നെന്തേനു
പിന്നെന്താ, അല്ല ഓരോരുത്തർ എല്ലാവരും വിളിച്ചിരുന്നു.
എല്ലാവരെയും വിളിച്ചിരുന്നു. ഇപ്പം സമയം പോയി.
പിന്നെ അങ്ങനെ ലേറ്റ് ഇല്ല, അത് ശരിയാകുന്നില്ല, അത് ശരിയാകുന്നില്ല, ഒരു സുഖം വന്നില്ല. എന്നിട്ടിപ്പോൾ ഇതാ സമയം 1 മണിയായി. 1 മണിയായപ്പോഴാണ് ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നത്.
ഞങ്ങളിഞ്ഞ് അപ്പം നമ്മളെന്താന്ന് ഉണ്ടാക്കണേ?
വീഡിയോ ഉണ്ടാക്കാൻ പോണേ. ആ എന്താ ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോണേ?
മന്തി. മന്തി ഞങ്ങൾക്ക് രണ്ടാക്കും. മന്തി എന്നല്ലേ ഞാൻ പറഞ്ഞേ?
ഞാൻ കേട്ട മത്തീന.
മന്തി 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 മന്തി.
ആ മന്തി, മത്തീൻ്റെ മന്തിയാ, മത്തീൻ്റെ മന്തി, മീൻ മന്തിയാ.
അപ്പം മന്തി ചളി മന്തി മതി. അപ്പം മന്തി ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല. അപ്പം ഞങ്ങൾ രണ്ടാളും ഇനി യൂട്യൂബിൽ നോക്കി ഇട്ട് വേണം ഉണ്ടാക്കാൻ.
അതിനകത്ത് ഞങ്ങൾ ഇവിടെ
ഞങ്ങൾ ഇതുവരെ മന്തി ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടില്ല, ആ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടില്ല,
അല്ല മന്തി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടേ അല്ല, വേറെ കാര്യം.
ഫസ്റ്റത്തെ മന്തിയാണ്.
അൽഫാമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കണ അൽഫാം മന്തി കേട്ടോ.
പാളായിരുന്നു മതിയായിരുന്നു. ഇത് പാളാനുള്ള സർവ്വ ചാൻസ് ഉണ്ട്.
അറിയില്ല, ഞങ്ങൾ എന്തുണ്ടാക്കിയാലും പാളുന്നതാണല്ലോ.
അതെ, ഞങ്ങളെ ജാതകം അങ്ങനെ ആയതുകൊണ്ട് നല്ല ചാൻസ് ഉണ്ട്.
സോ
പിന്നെ അതല്ല, ആ ഞങ്ങളിവിടെ UK വന്നിട്ട് ഞങ്ങൾ മന്തി കഴിച്ചിട്ടുണ്ട്. ആ അതെ.
ആ സിനി ചേച്ചിൻ്റെ മന്തി, അപ്പോൾ അത് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ഓ കുറച്ചാൾ മേലെ
എന്നിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് മന്തി തിന്നു, അങ്ങനത്തെ മന്തി തിന്നാനും വേണ്ടി. പക്ഷെ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് സിനി ചേച്ചിൻ്റെ ആ മന്തി കിട്ടിയില്ലല്ലോ, അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇല്ല. ഓ സെഞ്ചി നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഞങ്ങളിങ്ങനെ
എന്നിട്ട് ഞങ്ങൾ ഇന്നലെ സിനി ചേച്ചിക്ക് വിളിച്ചാണ്ട് ആ മന്തിൻ്റെ റെസിപ്പി ചോദിച്ചു. അപ്പോൾ ചേച്ചി ഞങ്ങൾക്കൊരു വീഡിയോ അയച്ചു തന്നാണ്. ആ വീഡിയോ തന്നെ ഉള്ളതാണ് ചേച്ചി ഉണ്ടാക്കിയ പറഞ്ഞു.
ആ യൂട്യൂബിലെ, പിന്നെ അതുമല്ല ആ യൂട്യൂബിലെ വീഡിയോ നോക്കിയിട്ട് ഞങ്ങൾക്ക് ആദ്യം പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനും ടൈം കിട്ടിയില്ല. ഞങ്ങൾ ഇപ്പോഴാണ് ഇനി വീഡിയോ നോക്കാൻ പോണേ.
ഞാൻ പറ്റിയില്ല.
എന്താവും ആർക്കറിയാം
അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാം ഗൈസ്, സോറി ഫ്രണ്ട്സ്.
ഗെയ്സ്.
പോരെ
ഓക്കെ, ഞങ്ങൾ മന്തി ഉണ്ടാക്കണ ഇനി വീഡിയോ എടുത്ത് നോക്കട്ടെ കേട്ടോ. അത് ഫോൺ എടുക്ക്,
ഫോണേ
ഫോണാടെ
എൻ്റെ ഫോണിലാണ് നോക്കുന്നത്.
പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. കുറച്ച് നേരം നടക്കുന്നത്. ആരും ആരും മൈൻഡാക്കണ്ട.
പക്ഷെ ഞങ്ങൾ ഫോട്ടോക്ക് മാത്രം വേണ്ടിയിട്ട് അവിടെ കുറേ
ഫോട്ടോ അല്ല വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സൈഡ് മൊത്തം ക്ലിയർ ആക്കി, ആ സൈഡിലെല്ലാം കൂട്ടി വെച്ചു.
ആ സൈഡിലേക്കൊക്കെ മാറ്റി.
പക്ഷേ ഫോൺ ലാസ്റ്റ് വെച്ച് കഴിഞ്ഞപ്പം കൂട്ടി വെച്ച സൈഡാണ് ഇപ്പോൾ കാണുന്നത്.
പക്ഷെ അത് കണ്ട
അതെ, അവിടെ ഞങ്ങൾ മറന്നിരിക്കുക. ആരും അങ്ങോട്ട് നോക്കണ്ട കേട്ടോ, ആരും അങ്ങോട്ട് നോക്കണ്ട.
ഇവിടെ നിന്ന് മാറും കേട്ടോ.
മുകളിൽ പിട്ടിക്കണ്ടേ
അപ്പം ഞങ്ങൾ എവിടെ വീഡിയോ എടുത്തു?
വീഡിയോ എൻ്റെ ഇതിനകത്തുണ്ട്.
ഗൈസ്, വീഡിയോ ചിക്കൻ മന്തി 10 മില്യൺ വ്യൂസ് ഉള്ളതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു. വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ കുറേ സാധനമില്ലാന്നും പിന്നെ കുറച്ച് ഗതികേടാണെന്ന് മനസ്സിലായി.
ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ പാളാനുള്ള സർവ്വ ചാൻസ് ഉണ്ട്.
കാരണം
പാളുന്നതിൻ്റെ ആദ്യമായിട്ട് തന്നെ എന്താണ് പകുതി സാധനമല്ല.
ചാർക്കോൾ ഇല്ല, അതൊക്കെ ഇനി വാങ്ങിക്കൊണ്ടിരണം.
ആ ചാർക്കോൾ നമ്മളതിൽ എന്താ ഉണ്ട്?
ഒന്നുമില്ല, അരിയുണ്ട്, മാഗിൻ്റെ ക്യൂബ് ഉണ്ട്, പിന്നെ കളറുണ്ട്.
ചിക്കൻ ഉണ്ട്, അരിയുണ്ട്, ക്യൂബുണ്ട്, ജീരകമുണ്ട്. ആ
ഇതൊക്കെ പോരെ ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ മതിയെന്ന്. പക്ഷെ അതിന് വേറെ ക്യാപ്സിക്കം അല്ല, പിന്നെ പുതിന, മല്ലിച്ചപ്പ്,
എല്ലാത്ത ക്യാപ്സിക്കല്ല. ആ അതൊക്കെ പറഞ്ഞു ഇതൊക്കെ അല്ലാണ്ടാണ് ഉണ്ടാക്കാൻ വന്നത്.
ഞങ്ങൾക്കറിയില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ താഴെ കടയിൽ പോയിട്ട് ഞങ്ങൾ നോക്കിയിട്ട് വരാം.
യെസ്, ബാക്കി സാധനങ്ങൾ വാങ്ങിയിട്ട് തരാം.
താഴെ കട കടയിൽ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
Okay, bye guys. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കടയിൽ പോവാണ്.
ചൂട് അതെ വേണ്ട,
ഇതാട്ടോ ഞങ്ങൾ താഴെയുള്ള കട. ഇവിടെ നിന്നാണ് ഞങ്ങൾ അത്യാവശ്യമുള്ള സാധനമൊക്കെ വാങ്ങി. നമുക്ക് ഇതിലൊക്കെ എന്തെങ്കിലും ഒന്ന് വാങ്ങിയാൽ നല്ല കാര്യമാണ്.
നമുക്കിപ്പോൾ വേണ്ട, നമുക്ക് വേറെ ആവശ്യമുണ്ട്.
ഇതൊന്നും എടുത്തിട്ടൊരു കാര്യമില്ല.
Do you have mint leaves? No, okay. ആ
അപ്പോൾ ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്, ബട്ട് ചാർക്കോൾ കിട്ടിയില്ല.
സാധനം കിട്ടിയില്ല. ചാർക്കോളില്ല, മല്ലി അല്ല,
ചാർക്കോൾ കിട്ടിയില്ല, ബാക്കിയുള്ള കിട്ടി.
എന്തല്ലാത്ത മറ്റേ
അപ്പോൾ ചാർക്കോൾ ആ കടയിൽ നിന്ന് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വേറെ കടയിൽ പോയിട്ട് വാങ്ങാൻ പോവുകയാണ്.
ചാർക്കോളും വേറെ എന്തായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്?
ചാർക്കോളും മല്ലിച്ചപ്പ് അവിടെ നിന്ന് കിട്ടി, പുതിന കിട്ടിയില്ല.
പക്ഷെ വേറെ എന്തോ ഒരു സാധനം.
ഇതൊക്കെ നോക്കണ്ട അമ്പാനെ.
ആ അഞ്ചല്ലേ പറഞ്ഞ നമുക്ക് വീഡിയോ ഇടുമ്പോൾ വീഡിയോ കാണാന്ന് പറഞ്ഞത്. അപ്പളേ എൻ്റെ അടുത്ത് പറഞ്ഞ നമുക്ക് നേരത്തെ കാണാം, നേരത്തെ കാണാം.
എനിക്കറിയാം ഇനി ഇതൊക്കെ വേണമെന്ന്.
ഗൈസ്, ഇതാണ് എനിക്ക് ആകെ കേക്ക് കിട്ടുന്ന ഒരു സ്ഥലം. ഈ പീടികയിൽ മാത്രമേ ഫ്രഷ് കേക്ക് കിട്ടത്തുള്ളൂ.
ആ
അല്ലാത്തൊക്കെ മറ്റേ കട്ടി കേക്കേക്കാരം.
ക്യാപ്സിക്കം വാങ്ങാം.
ക്യാപ്സിക്കം വേണ്ട, അത് എന്താണ് അത് വേണമെങ്കിൽ ഇട്ടാ പോരെ.
ആ സാറില്ല, ക്യാപ്സിക്കം ഇട്ടാ നല്ല രസമുണ്ടല്ലോ. ചേച്ചി ഇട്ടാ ക്യാപ്സിക്കം ഉണ്ടല്ലോ. എന്താ പറയുക,
ചാർക്കോൾ കിട്ടിയില്ല. ഒരു ചാർക്കോളിന് അവിടെ എത്ര? 5 പോയിന്റ്.
ചാർക്കോളല്ല, ചാർക്കോളിൻ്റെ വലിയ ബാഗാ.
അതെന്തിനാണ് നമ്മളതിന് ഇപ്പം മന്തി ഉണ്ടാക്കി ഇനി വാങ്ങൂല, ഉണ്ടാക്കൂല, ഒന്നും ചെയ്യൂല.
അതില്ല, സോറി.
പിന്നെ എന്നാത്തിനാ
നമുക്ക് ആ കോഴിക്കട പോയി ചോദിച്ചാലോ?
ചാർക്കോൾ ഇട്ട് വന്നു
ആ
ഒരു തരുമോ?
അറിയില്ല, ചോദിച്ചു നോക്കിയാലോ.
വേണോ?
വേറെ എവിടെ നിന്നാ കിട്ടുക നമുക്കിപ്പം?
പൗണ്ട്ലാൻഡിൽ ഉണ്ടാവോ?
ഇത് ഫോൺ എടുത്തില്ലല്ലോ നോക്കാനത്.
നോ.
വേറെ എന്തൊക്കെയായിരുന്നു വേണ്ട നോക്കാനേ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ചാർക്കോൾ എവിടെ നിന്നും കിട്ടണില്ല. തപ്പി തപ്പി ട്രാവലോഗിലേക്ക് എത്തി.
കുക്കിംഗ് വീഡിയോ മാറിയപ്പോ ട്രാവൽ വ്ളോഗിലേക്ക് എത്തിയെന്ന് തോന്നുന്നു.
ഞങ്ങളിപ്പോൾ വീടിൻ്റെ അവിടുത്തെ കടയിലൊന്നും ഇല്ലായിട്ടിപ്പം ദേ ഡോണർ റിലീസ് എത്തി.
എന്താ ഇതാണ് ഞങ്ങൾ വാങ്ങുന്ന കോഴിക്കട.
ഇതാണ് ഞങ്ങളെപ്പോഴും ഞങ്ങൾ കോഴിക്കട.
കോഴിക്കട കയറിയിട്ട് ചോദിച്ചു നോക്കിയാലോ.
കോഴിക്കടയിൽ പോയി ചോദിച്ചാലും ഓര് തരുമോ? അപ്പം ചാർക്കോളില്ല ഗൈസ്. മന്തി എങ്ങനെ ഉണ്ടാക്കും? മന്തി തിന്നാനുള്ള രണ്ടാൾക്കാരുടെ രോദനം.
ആന്ന്, അല്ലെങ്കിൽ വല്ല മരക്കഷ്ണം എടുത്തിട്ട് നമുക്ക് കത്തിച്ചാലോ? പക്ഷെ വീട്
അങ്ങനെയൊക്കെ നീ കാട്ടിയാൽ മതി, അല്ലാതെ 5 പോയിന്റ് എന്തിനാണ്?
അതിന് കത്തിക്കൊരു മരക്കഷ്ണം ഉണ്ട് നമ്മളെ വീട്ടില്,
കത്തിച്ചാലോ അവിടെ ഫയറെല്ലാം അടിക്കൂലേ?
അത് വേറെ ഉണ്ട്. വേറെല്ലാം വേറെ അടിക്കുകയും ചെയ്യും. ആകെ ഇടങ്ങാറായി.
ഇതിപ്പോ ഞങ്ങൾ ട്രാവൽ വ്ളോഗ് നമുക്കത് പുറത്തുനിന്ന് എവിടുന്നേലും മന്തി ഇട്ടു അത് തിന്നാലോ?
ഈ ഞങ്ങൾ Eid സ്പെഷ്യൽ വ്ളോഗ് പറഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നിട്ട് നമുക്ക് പുറത്ത് ഇവിടെ മന്തി കിട്ടില്ല. നമുക്ക് ഞങ്ങളെ ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് കോഴി വാങ്ങിയാലോ, ചിക്കൻ വാങ്ങിയാലോ, അൽഫാം കിട്ടോ വാങ്ങാം.
യെസ്
നമുക്ക് ബിരിയാണിയൊക്കെ വീട്ടിൽ പോയിട്ട്.
ഗൈസ്, ഞങ്ങൾ വീട്ടിലിടുന്ന ചെരുപ്പും വീട്ടിലിട്ട ഡ്രസ്സും ഒക്കെ ഇട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ.
അതുമല്ല എൻ്റെ ആണെങ്കിൽ ബെല്ല കടിച്ച് കടിച്ച്
എന്റെ മൊത്തം ഒരു തൂവല. ഇപ്പൊ സ്ട്രീറ്റിലാണെങ്കിൽ ഇവിടെ മൊത്തം ആൾക്കാരാട്ടോ.
ആൾക്കാര് രസമുണ്ട്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 4 മണിയൊക്കെ ആയാൽ ഇതിന്റെ പകുതി ഉണ്ടാവൂല. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരുണ്ടാവും. ഞങ്ങൾ പൗൺലാറ്റ് പോവാണ്. ലാസ്റ്റ് ഇനി ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നറിയത്തില്ല. നമ്മളെ റെസിപ്പി മാറ്റേണ്ടി വരും. ഇത് ഇതിന് 2 പൗണ്ട്. അവിടെ വന്നപ്പം നമുക്ക് 5 പൗണ്ട്, വലുതിന് 5 പൗണ്ടും ചെറുതിന് 4 പൗണ്ടാണ് പറഞ്ഞത്.
ആ എന്തായി?
പൗണ്ട്ലാൻഡിൽ വെറും 2 പൗണ്ട് നമുക്ക് ചാർക്കോൾ കിട്ടിയിരിക്കുന്നു guys.
Thank you പോണല്ലേ.
Thank you Poundland.
അതെ, വേറെ എന്താ വേണം? ആപ്പിൾ എന്താ വാങ്ങണ്ടേ? ബാ, അതോടെ വാങ്ങാം.
ആ
എന്തായാലും വന്നാലേ.
വേണേ നമുക്ക് വാങ്ങാം. എനിക്ക് ഇൻട്രസ്റ്റിംഗ് പിടിച്ചാ
എടി നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ
ഗൈസ്. എനിക്ക് ഇവിടെ വന്നാൽ ഇവിടേക്ക് നോക്കിയിട്ടില്ല എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ നെയിൽ പുതിയതൊന്നും വന്നിട്ടില്ല.
നോക്ക്, ചാർക്കോള്, മന്തി.
നമുക്കൊന്നുമില്ലെങ്കിൽ മന്തി അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തും ഉണ്ടാക്കാലോ. മറ്റേ സാധനം.
ഏത് സാധനം? അതെന്താ സാധനം? അത് ടെസ്റ്റർ അല്ല.
ടെസ്റ്ററല്ലേ ഇപ്പൊ എന്താ മറ്റേതേ, ഞാൻ മറ്റേ സാധനമില്ലേ, നെയിലിന് മേൽക്കൂടെ ഇട്ടു ഒരു കാപ്പിന്, അതിന്റെ മേൽക്കൂടെ ഗ്ലിറ്റർ ഇട്ടു, ഓർമ്മ ഉണ്ടോ?
ആ, എനിക്ക് ഞാൻ വാങ്ങിത്തരണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്.
എന്നോട് ആരും മുണ്ടണ്ട.
ഭാഗത്തും തെറ്റുണ്ട്.
ഇത് എത്ര ആണ് സാധനം?
ഒക്കെ മരുന്നാ, മരുന്ന് നമുക്കുണ്ടല്ലോ.
ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, എനിക്കിഷ്ടമുള്ളൊരു സ്ഥലം. ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഏതാ?
ഈ ഏരിയ ആണ് എനിക്ക് പൗണ്ട്ലാൻഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഇതും പിന്നെ ആ മറ്റേ മേക്കപ്പ് ഒക്കെ ഉള്ള സ്ഥലം. ഇതാണ് ലോകം, ഇതാണ് എൻ്റെ ലോകം. ഇവിടെ വേറൊരു സാധനമുണ്ട്, ഇതാ ഇത് ഇത് ഇത്
എൻ്റെ പൈസയൊക്കെ പോണ സ്ഥലം.
യെസ്, ഇതെനിക്കിഷ്ടമുള്ളൊരു സാധനമാണ്. വാ, come on. Yes, good boy. Poundland select ചെയ്തതിന് thank you.
ഞാൻ പോവാ. മര്യാദ അപ്പുറത്ത് അഞ്ചോണ്ടിന് അത് വാങ്ങി പോയാതേന്ന്.
എന്താണെന്നറിയില്ല, ഒരു അട്രാക്ഷനാണ് ഇതിനോടൊക്കെ.
അങ്ങോട്ടാ.
ഇനി നമ്മളൊന്നും വാങ്ങൂല കേട്ടോ. ഇനി നമ്മൾ ആപ്പിൾ മാത്രം വാങ്ങുള്ളൂ. ആപ്പിൾ മാത്രം വാങ്ങിയിട്ട് നമ്മൾ പോകും.
അല്ല, എനിക്ക് ലൂക്കോസൈഡ് വാങ്ങണം.
ഓക്കെ, ബിബിമോൻ ഹാപ്പി അല്ലേ? ബിബിമോൻ ഹാപ്പി അല്ലേ?
അത്രയ്ക്ക്
ഞങ്ങൾ ഡ്രിങ്ക്സ് തപ്പി നടക്കാണ്. ഡ്രിങ്ക്സ് വാങ്ങിയിട്ട് ഞങ്ങൾ ആപ്പിൾ വാങ്ങി.
ഡ്രിങ്ക്സ് പറഞ്ഞാൽ ഒരു വിചാരിക്കും മറ്റേ വെള്ളം അടിക്കും.
ഡ്രിങ്ക്സ് അതല്ല കേട്ടോ, മോൺസ്റ്റർ അങ്ങനത്തെ ഒക്കെ നമ്മളെ മറ്റേ ടൈപ്പ് അത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആപ്പിൾ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോകും. എന്നിട്ട് നമ്മൾ മന്തി ഉണ്ടാക്കും.
ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. മന്തി ആയിട്ട് നമുക്ക് ചിക്കൻ നഗറ്റ്സും ഇതാക്കിയാലോ?
അത് നല്ല ഐഡിയ. ഇത് ചൂടാക്കിയ പോരുത്.
പക്ഷെ ചൂടാക്കിയാൽ മതി, പരിപാടി തീർന്നു. ആവണില്ല എന്നെ കൊണ്ട്.
മോൺസ്റ്റർ മതി, മോൺസ്റ്റർ മതി.
മോൺസ്റ്റർ അല്ല, ഞാൻ തപ്പിയ സാധനം കാണാമല്ലോ അവിടെ.
ആ ഏതാ സാധനം? ആ എന്താ അതിന്റെ പേര്?
ലൂക്കോസൈഡിന്റെ വലിയ ഇങ്ങനത്തെ കുപ്പി ഉണ്ടായിരുന്നോ? അത് കാണുന്നില്ല. പോവാ, നീ സാധനം പോണോ? വീട്ടിൽ അമ്മച്ചിനെ തട്ടില്ല.
നമ്മളെ സാധനമെല്ലാം എടുത്തു.
യെസ്,
ഇനി നമ്മളെ വീട്ടിൽ പോയിട്ട് മന്തി ഉണ്ടാക്കും. ഇനി എപ്പോ കഴിയും മന്തി ഉണ്ടാക്കിയത്?
രാത്രിയോ?
രാത്രി ആവട്ടോ.
No back card.
കഴിഞ്ഞു, പോവാ ഗോ.
അവിടെ 5 ഓർഡർ സാധനം, ആ 5 നമ്മൾ വാങ്ങിയത് നഷ്ടമായി പോനെ. എത്ര സാധനം വാങ്ങി ഓൺലൈനിൽ പോകാനോ?
ആ പെണ്ണിനോട് പറഞ്ഞാലോ? ആ പെണ്ണിനോട് പൗണ്ട്ലാൻഡ്, ചിലപ്പോൾ ഓല് പൗണ്ട്ലാൻഡിൽ നിന്നാണെങ്കിലും സാധനം വാങ്ങിയിട്ട് ഓല് അത്ര ഇതിന് വിൽക്കണത്.
പോകാൻ പോകാൻ ചാൻസ് ഉണ്ട്.
ആ സംഭവം സെയിം സാധനം തന്നെയല്ലേ?
ആ
കൂടായിപ്പ് ആരാണോ പോണേ മറ്റാൻ? എന്ത് ടൈറ്റിൽ ഇപ്പൊ ഇവിടെ എന്ത്
ആ നമുക്ക് കുക്കിംഗ് വീഡിയോ ഇവിടെ നോക്കിയാലോ? നല്ല ലൈറ്റില്ലേ?
പുറത്തേക്ക് നീക്കിച്ചങ്ങോട്ടാണ്.
ബാർബിക്യൂ ഉണ്ട്, ബാർബിക്യൂ നോക്കിയാലോ?
ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
കവർന്നല്ലോ.
കവറൊന്നുമില്ല, കവറൊക്കെ എന്തിനാ പിന്നെ കവറൊക്കെ എടുത്ത് കവറൊക്കെ വേണ്ട. അപ്പൊ ഇവിടെ
നമ്മൾ നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ പ്ലാസ്റ്റിക് അനാവശ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല.
ആ, അത് ശരിയാണ്. അല്ലാതെ ഞങ്ങൾ വീട് അടുത്തായിട്ടോ അതോ ബാഗ് വാങ്ങാൻ മടിയായിട്ടോ ഒന്നുമല്ല.
വേസ്റ്റ് നമ്മൾ നേരത്തെ 30 പീനി അത് കൊടുക്കണ്ടല്ലോ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല.
ആ, അതുകൊണ്ടൊന്നും അല്ല, ഞങ്ങൾ പ്രകൃതി സ്നേഹികളാണ്.
മോനെ നമ്മളെ കൂട്ടൊക്കെ
ഇനി ഒരു കാര്യം കാണിച്ചു തരാവേ. ഈ ഒരു ചെയർ അല്ലേ, ഈ ഒരു ചെയറിന് 159 പൗണ്ട് ഈ ചെയറിന് മാത്രം.
ഈ ഒരു ചെയറിനാണ് ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ആരെ വേണം പറഞ്ഞത്, ഇപ്പോൾ ഓഫറാണ്.
ആ,
23,000 ഉറുപ്പ്യ ഉണ്ടായിരുന്ന സാധനമാണ് ഇപ്പോൾ 16,000 ഉറുപ്പ്യക്ക് കൊടുക്കണത്. ആർക്കെങ്കിലും വേണം പറഞ്ഞത്.
16,000 ഉറുപ്പ്യക്ക് ഒരു ചെയർ.
അതെ, ഇതാ
ഇവിടുത്തെ ഈ കടയത്തെ സാധനമൊക്കെ കാണാൻ ഫുള്ള് കോമഡിയാണ്.
വേറെ ഉണ്ട്. ഈ സോഫ വേണമെങ്കിൽ നമുക്ക് 1,10,000-ന്റെ ആയിരുന്നു.
അതും ഈ സോഫ മൊത്തമല്ല കേട്ടോ, ഈ നീല സോഫ മാത്രം.
ഇപ്പം ആ ഒറ്റ ഒന്ന് മാത്രം. ഇപ്പം 87,000 ഉറുപ്പ്യ ഉള്ളൂ. 87,000 ഉറുപ്പ്യക്ക് ഓഫറിൽ.
ഓഫറാട്ടോ, ഓഫറാണേ, ഫുള്ള് ഓഫറാണ്.
ഓ ആ ഇതാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാരകം. 570 TV സ്റ്റാൻഡാണിത്.
ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
57,000 ഉറുപ്പ്യ. അതെ, 57,000 ഉറുപ്പ്യൻ്റെ സാധനമായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങളിപ്പം നമുക്ക് മെസ്സേജ് ചെയ്യണമെങ്കിൽ നിങ്ങളിപ്പം 30,000 ഉറുപ്പ്യക്ക് വാങ്ങി തരും.
ആ, 30,000 ഉറുപ്പ്യക്ക്.
ആവശ്യമുള്ളവരൊക്കെ പറയാ.
ഞാൻ പറയുമ്പോ നാട്ടിലെ ഇങ്ങനെ ഈ പണിക്ക് ചെയ്യണോലുമാണ് ഇവിടേക്ക് കയറിക്കോ, അല്ല ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തോ, നല്ല പൈസ ഉണ്ടാക്കാം അല്ലേ?
അതെ. അമ്പോ
ഈ സീകൾ ഞങ്ങളെ പിന്തുടർന്ന് പിന്തുടർന്ന് ഞങ്ങൾ പിന്നാലെ വന്നതാണ്.
ബാ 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 ബാ
ഞങ്ങൾ പോവാണ്, ബബായ്. വീട്ടിൽ കയറ്റൂല.
ടാറ്റാ.
ടാറ്റാ, ബൈ.
വേണമെങ്കിൽ നമുക്ക് അൽഫാമിന് എടുക്കാം. അപ്പം ഞങ്ങൾ 11 മണിക്ക് തുടങ്ങിയ കുക്കിംഗ് ഇതാ 2 മണിയായി.
അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി.
എന്താ ഞങ്ങൾ കുറേ വെറുതെ നിന്ന്.
പിന്നെ ഇനിയിപ്പോൾ ബസ് തൊട്ട് തുടങ്ങണം.
ഞാൻ തൊട്ട് തുടങ്ങുകയാണ്. ഇനി ആദ്യം ചിക്കൻ ആരും എടുത്ത് വെള്ളത്തിലിട്ടു.
ആദ്യം ചിക്കൻ.
ഇനി ചിക്കൻ എടുത്ത് കേട്ടോ.
യെസ്,
ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ വെട്ടുകയാണ്. എനിക്ക് ചിക്കൻ വെട്ടാൻ അറിയില്ല, പിന്നെ ഞാൻ പഠിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഒരട്ടം പഠിച്ചാൽ പിന്നെ എന്താ പ്രശ്നം വരും, പിന്നെ നമ്മൾ തന്നെ വെട്ടിട്ട് വരും.
അറിഞ്ഞാലും ചുട്ടൂല, വേറെ കാര്യം
എന്താ
വെറുതെ. പിന്നെ അത് വേറെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഈ സംഭവത്തിൽ എന്തോ ചെയ്തിട്ട് ഓക്കെ ചിക്കൻ കാൽ.
ചിക്കൻ കാണില്ല, ചിക്കൻ കാലിങ്ങനെ മുറിച്ചാൻ കൊടുക്ക്. യെസ്, അത് മുറിച്ചത് ചിക്കൻ കാല് എനിക്ക് വേണം,
ഓക്കെ ഒരു കാല്. അല്ല ഇത് ഞാൻ പകുതിയാക്കും, 2 കഷ്ണമാക്കും.
എനിക്ക് കാല് വേണം.
ഇതിനകത്ത് എനിക്ക് കാലും ഉണ്ട് തൊടയുണ്ട് പോരെ?
തൊട വേണ്ട, കാല് മാത്രം മതി.
ആ കാല് പോരെ? എങ്ങനെ മുറിക്കും? 2 കഷ്ണമായില്ലേ?
ഓക്കെ, മുറിച്ചാട്ട്.
ആ
അപ്പം നമ്മളെ മുറിച്ചിട്ട് നമ്മൾ ചിക്കൻ
ചിക്കൻ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര വെള്ള വെള്ള കളറാണല്ലോ.
വെക്കും. യപ്പ്,
അടക്ക് ഇനിയുണ്ടല്ലോ ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഇതിനകത്ത് മസാല എന്തൊക്കെയോ എന്തോ സാധനമൊക്കെ ഇടാണ്ട്, എന്തൊക്കെ ഇടാണ്ട്. അതൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് 1 മണിക്കൂർ വെക്കാനാണ് അവർ പറഞ്ഞത്.
ഒരു മണിക്കൂർ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് മൊത്തം കുക്കിംഗ് വ്ലോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്.
ആ വേറെ എന്തൊക്കെയോ പ്ലാൻ ഉണ്ടായിരുന്നു.
ഇതെന്തിനാന്നറിയോ, ഞങ്ങൾ Eid ഇന് വ്ലോഗ് ഇടാത്തതിന് ഞങ്ങൾക്ക് പണിഷ്മെൻറ്റ്.
ആർക്ക് പണിഷ്മെന്റ്
ഞങ്ങൾക്ക് നമ്മൾ Eid ഇന് വ്ലോഗ് കിട്ടിയില്ലല്ലോ, എത്രയാണോ ആൾക്കാർ നമ്മളോട് ചോദിച്ചേ.
പറ്റണ്ടേ? പണിക്ക് പോയി. ഞാൻ വേണേ വർക്കിൻ്റെ വ്ളോഗ് ഇടായിരുന്നു.
പിന്നെ ഇവിടെ ഒരാൾ ഷോക്ക് അടിച്ചിരിക്കുന്ന വ്ളോഗ് കൂടെ ആയിരുന്നു.
ഞാൻ സീരിയസ് ഒക്കെ കണ്ടു, ഞാൻ അവിടെ ഇരുന്നു.
ആ അവിടെ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ്റെ തോല് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. തോല് പൊളിഞ്ഞ് കഴിഞ്ഞ് നാല് കാലുണ്ട്. നാല് കാലല്ല, 4 4 8 പീസ്
ഇത് നമ്മളെ ചിക്കൻ്റെ കാല് മാത്രം ഈ മറ്റേ ബോക്സാക്കി വാങ്ങിയത്.
ബോക്സാക്കി വാങ്ങിയത്. 8 പീസ്, 8 പീസ് ഉണ്ടാവും. അതുപോലെ
പിന്നെ എന്തിനാ ഫുൾ ചിക്കൻ എന്തിനാ പുറത്ത്?
ഫുൾ ചിക്കൻ ഞാൻ എന്തായാലും ഒന്ന് മുറിച്ച് വെക്കാം.
ഓക്കെ
പിന്നെ ഇനി എനിക്ക് 4 ദിവസം പണിയല്ലേ. അപ്പോൾ ആ ടൈമിൽ ഇനി എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയോ മസാല ഇതാക്കിയോ ഒക്കെ ചെയ്യാമല്ലോ.
ഓക്കെ ഓക്കെ,
ഓക്കെ, എന്നാ ഇത് കളറെടുത്ത് കളറ് കലക്ക്. മറ്റേ
അതായിട്ടില്ല രണ്ടും.
മല്ലിയില കുനുകുന അരിഞ്ഞാണ്
ആ കുനുകുന ഞാൻ അരിഞ്ഞു തരും,
അരിഞ്ഞതാ.
ഞാൻ അരിഞ്ഞു തരും.
ഇപ്പം അരിഞ്ഞതാ.
ആ ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ.
എടി ഇത് കഴിയുമ്പോടണ്ടേ, അപ്പം പിന്നെ അത്ര സമയം പോവല്ലോ, ഫോണിൽ സ്റ്റോറേജും ഉണ്ടാവില്ല.
എന്നോട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാണ് എന്നോട് പണിയെടുക്കണ്ടെന്ന്.
അയ്യടാ സബ്സ്ക്രൈബേഴ്സ്. ആ അത് പറഞ്ഞാൽ പിന്നെ എല്ലാവരും എന്നോട് പറയും, സബ്സ്ക്രൈബേഴ്സ് ഇപ്പം പറയും പണിയെടുത്ത് കൊടുക്കാൻ പറയും.
എന്താ
നോക്കിക്കോ, എല്ലാവരും പറയണേ പ്ലീസ്, എന്നെ ഹെൽപ്പ് ചെയ്യണം.
ഞാൻ പണിയെടുക്കലൊക്കെ ഉണ്ട് ഗൈസ്.
ഉണ്ട് ഓളെ ഒറ്റക്കാണെങ്കിൽ എടുക്കും കേട്ടോ, ഞാൻ ഉള്ളതുകൊണ്ട് പിന്നെ ഓളെ കൊണ്ട് എടുപ്പിക്കില്ല എന്നുള്ളൂ.
കുനുകുനാ കുനുകുനാ വെട്ടണ്ട, വലുതായിട്ട് വെട്ട.
കുനുകുനാന്നല്ല, ഇത് 2 ലക്ഷം ആക്കണുള്ളൂ.
ഓക്കെ,
ആണല്ലേ ഞാൻ പറഞ്ഞേ. ഓക്കെ, ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങി എത്തി കേട്ടോ.
ഞാനും വാങ്ങിയതാണ്, ഞാനൊന്നും പറയണ്ട.
പറയണില്ലേ? ആ വീട്
ഫിദ ഇക്കാലം ഫിദ എന്നോട് പറഞ്ഞാണ്, എന്താ പറഞ്ഞോള്?
എന്താ പറഞ്ഞേ?
ഓള് പറഞ്ഞാണ് ഓളെ ഇമ്മ നാളിലുണ്ട് പോകുന്നത്.
ഇനി നമുക്ക് വേണ്ടതുപോലെ പറഞ്ഞത്, നമ്മൾ മന്തി ഏതിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ചിക്കൻ വെക്കാനാണ് പറഞ്ഞത്.
ഓക്കെ, അതാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ആ പാത്രം നമ്മളെടുത്ത് രമേ, പാത്രം എടുത്ത് മൂടിയെടുത്ത്.
ഈ പാത്രം ഇത് വലിയ പാത്രല്ലേ, ഇത് ലാസ്റ്റ് നമുക്ക് അളക്കാൻ എടുക്കാലോ, എല്ലാം മിക്സ് ചെയ്തിട്ട് അളക്കാൻ.
യെസ്, ഈ പാത്രത്തിലാണ് നമ്മൾ അത് സാറേ തന്നെ മിക്സ് ചെയ്യാം. ആവൂല ഇനി മറന്നാ
ഇങ്ങനെ മതിയോ?
മതി. അപ്പോൾ കുക്കിംഗ് വ്ളോഗ് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ വ്ളോഗാണിത്.
അല്ല, ഞാൻ കുനുകുനാ കുനുകുനാ അരിഞ്ഞുതരാം.
ഒറ്റയ്ക്ക് ചെയ്യണ വ്ളോഗാണിത്.
ഇല്ല അല്ല അല്ല അല്ല, ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
8 കഷ്
ഞാൻ ഇനി ഇറങ്ങിയ ഗൈസ്
ഫുള്ള് കുളം.
കളിച്ചല്ലേ ഗൈസ്. കണ്ടോ എങ്ങനെയാണ് മല്ലിച്ചപ്പും പൊതിനെ എങ്ങനെ കുനുകുന കുനുകുന അരിയാന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
ഞാൻ ചോദിക്കുമ്പോൾ 8 പീസ് മതിയോ? 8 പീസ് പോരെ?
നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ.
പോരെ?
ആ ഓ ധാരാളം
ഇതല്ലേ അല്ലേ? ഇനി പുള്ളിക്കാരി പറഞ്ഞ എന്താണ്, ഫോർക്ക്
ഗൈസ്. നമുക്ക് ഈ മല്ലിച്ചപ്പ് എന്താ പറഞ്ഞ, നമുക്ക് 75 പീന തന്നെ കുറച്ച്
കുറച്ച് പഴുത്തതുകൊണ്ട് 75 പറയുമ്പോൾ 75 റുപ്യയായി നാട്ടത്.
ആ അതിലേറെ ഉണ്ടാവലുണ്ട്, കുറച്ച് തന്ന അയാള്.
ഇതിപ്പോ എത്രണ്ണം വേണം?
അതിനകത്ത് നല്ല നോക്കി പെറുക്കിയെടുത്തൊക്കെ. ഫോർക്കെടുത്ത് കുത്താണ്.
അതൊന്നും കാണില്ല, കാണിച്ചു കൊടുക്കണം. കുക്കിംഗ് വ്ളോഗ് ആകുമ്പോ അത് കാണിച്ചു കൊടുക്കണ്ടേ?
അതിപ്പോൾ എങ്ങനെ കാണിച്ചു കൊടുക്കുക?
അവിടുന്ന് എടുത്ത് കാണിച്ചു കൊടു,
എൻ്റെ അമ്പ
കാണിച്ചു കൊടു. സുഭാഷ് എണീക്കൂ, ഇതൊക്കെ ചത്തോണ്ടാണല്ലോ ഇത്.
ആരോട്?
ഒന്നൊരു ജീവനില്ലാത്ത മാതിരി.
സുഭാഷല്ല മയത്,
പിന്നെ
അത് രതീഷാണ്.
ഓക്കെ, രതീഷ് പയമ്പൂരല്ലേ?
ഓർമ്മയില്ല. ആ സുഭാഷ് ഗുണാക്കേലുവാണല്ലേ?
രതീഷ് ആ കുട്ടേട്ടാ,
ആരോട്? ഇതിനോടാ?
കുട്ടേട്ടാ, ഞാൻ ഇത് ആ വേണ്ട. സ്റ്റോറേജ് വീണ്ടും തീർന്നു, അതുകൊണ്ട് കുഴക്കണ വീഡിയോ ഇപ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കുഴച്ച് കഴിഞ്ഞു.
അങ്ങനെ കുഴച്ച് കഴിഞ്ഞ് ഇനി ഇതെന്താ 1 മണിക്കൂർ എടുത്തേക്കാൻ നമുക്കൊരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുത്തേക്കാം, ഇല്ല സമയം ഉണ്ടാവില്ല.
ആ എടുത്തേക്കാം.